അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വപ്ന വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷയമാണ്, ഒരുപാട് സംസാരിക്കേണ്ട ഒരു വിഷയമാണത്. കാരണം സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് അള്ളാഹു താല ഓരോരോ ആളുകൾക്ക് കൊടുക്കുന്ന കഴിവാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മുഅ്ജിസത്താണ് സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത്. നമുക്കറിയാം, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിലകപ്പെട്ട് അവിടുന്ന് പുറത്തു വരാനുള്ള കാരണം ഈ സ്വപ്ന വ്യാഖ്യാനമാണ്. അപ്പൊ അങ്ങനെ സ്വപ്ന വ്യാഖ്യാനം എന്നുള്ളത് വലിയൊരു വിഷയമാണ്. ചില വീഡിയോയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന പോലെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളെല്ലാവരും ഒരു ലൈക്കും ഒരു കമന്റും തരിക. കാരണം നമ്മുടെ വീഡിയോ യൂട്യൂബ് എല്ലാവരിലേക്കും റെക്കമെൻഡ് ചെയ്യാൻ അത് കാരണമാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെല്ലാവരും സാധാരണ സ്വപ്നങ്ങൾ കാണാറുള്ളവരാണ്. എന്നാൽ ചില സ്വപ്നങ്ങൾ അതേപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, ചിലത് എവിടെയെങ്കിലും തട്ടിമുട്ടി ചിലത് സംഭവിക്കും, ചിലത് സംഭവിക്കാതെ പോവും. ഇങ്ങനെ പല തരത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ മഹാന്മാർ പറയുന്നു, സ്വപ്നം കണ്ടാൽ അത് ഫലിക്കുന്ന ചില സമയങ്ങളുണ്ട്. ഏത് സമയത്ത് സ്വപ്നം കണ്ടാലാണ് ആ സ്വപ്നം ഫലിക്കുക എന്ന്. അതിൽ വളരെ പ്രധാനപ്പെട്ട സമയമായിട്ട് പറയുന്നത് ഒന്ന്, രാത്രിയുടെ അവസാന സമയം, അതായത് സുബഹിക്ക് തൊട്ട് മുമ്പ്. സുബഹിക്ക് തൊട്ട് മുമ്പ് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൈലൂലത്തിന്റെ ഉറക്ക് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം കണ്ടാൽ അതും ഫലിക്കുമെന്ന് പറയുന്നവരുണ്ട്. കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ളുഹ്ർ ബാങ്കിന്റെ കുറച്ച് മുമ്പ് ഒരല്പം ഉറങ്ങുക, അതാണ് കൈലൂലത്തിന്റെ ഉറക്ക്. അപ്പൊ ആ ഉറക്കിൽ കണ്ട സ്വപ്നവും ഫലിക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. അതായത് പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ മാന, എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളും അതേപോലെ അർത്ഥം വെക്കും, അത് ശത്രുവാണ്. നമ്മളൊരു പാമ്പിനെ സ്വപ്നം കണ്ടു എന്നൊരാളോട് പറഞ്ഞാൽ ഉടൻ തന്നെ അയാളുടെ മറുപടി, ഹാ നിനക്ക് ശത്രുക്കളുണ്ട്, ഇത് തന്നെ ആയിരിക്കും ആരോട് നമ്മ പറഞ്ഞാലും. പക്ഷെ അവിടെ സാന്ദർഭികമായി ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഒരു സ്വപ്നം കണ്ടാൽ അത് പിന്നൊരാളോട് പറയാതിരിക്കുക. ഇനി നല്ല ഒരു സ്വപ്നമാണ് ഒരാൾ കണ്ടതെങ്കിൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയുക, അല്ലാത്ത ഒരാളോടും പറയരുത്. കാരണം ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരോടാണോ നമ്മൾ സ്വപ്നം കണ്ടത് പറയുന്നത്, ആ പറഞ്ഞ ഉടനെ അവരെന്താണോ അതിനൊരു മാന പറയുന്നത്, ഒരു അർത്ഥം പറയുന്നത്, അതായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒരാളോട് പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരു പാമ്പിനെ സ്വപ്നം കണ്ടു.
ഉടൻ അയാൾ ഇങ്ങോട്ട് അതിൻ്റെ വ്യാഖ്യാനം പറയാണ്, അർത്ഥം പറയാണ്. എന്താ? നിങ്ങൾക്ക് ഭയങ്കര ശത്രുക്കളാണ്, നിങ്ങളെ കാര്യം പോക്കന്നെ എന്ന് പറഞ്ഞാൽ അതായിരിക്കും സംഭവിക്കുക എന്ന്. ഇനി വേറൊരാളോട് ഞാൻ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ ഒരു പാമ്പിനെ സ്വപ്നം കണ്ടു, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്നോട് അതിൻ്റെ മായന, അതിൻ്റെ അർത്ഥം പറയാണ്, അതൊന്നും വിഷയമുള്ളതല്ല, പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെന്നും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതെൻ്റെ ജീവിതത്തിൽ നല്ലതായിട്ടായിരിക്കും സംഭവിക്കുക. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ആരോടാണോ നമ്മുടെ സ്വപ്നത്തിനെ കുറിച്ച് പറയുന്നത്, അവരെന്താണോ അതിന് ഇങ്ങോട്ട് ഒരു മായന പറയുന്നത്, ഒരർത്ഥം പറയുന്നത്, അതായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുക എന്ന് പറഞ്ഞവരും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കാണുന്ന സ്വപ്നം അത് നല്ല സ്വപ്നമാണെങ്കിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളോട് പറയുക, അല്ലാത്തവരോട് പറയാതിരിക്കുക. ഇനി ഒരു മോശപ്പെട്ട ഒരു സ്വപ്നമാണ് നമ്മൾ കണ്ടതെങ്കിൽ ആരോടും പറയാതിരിക്കുക, അതാണ് നല്ലത്. ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, സ്വപ്നം രണ്ട് വഴിയിലൂടെയാണ് വരുന്നത്. ഒന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതും ഒന്ന് പിശാചിന്റെ ഭാഗത്തുനിന്ന് വരുന്നതും. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വരുന്ന സ്വപ്നങ്ങൾ അത് നല്ലതായിരിക്കും, പിശാചിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് അത് ചീത്തയായിരിക്കും. ചില ആളുകൾ ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഞെട്ടി ഉണരുക അല്ലെങ്കിൽ പേടിക്കുക, ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ അവർ ആ സ്വപ്നം കണ്ട ഉടനെ എഴുന്നേറ്റിരിക്കുക, ഇരുന്നിട്ട് 3 പ്രാവശ്യം തുപ്പുനീരില്ലാതെ ഇടത് ഭാഗത്തേക്ക് തുപ്പുക, എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. എന്നിട്ട് മുമ്പ് എങ്ങനെയായിരുന്നോ കിടന്നിട്ടുണ്ടായിരുന്നത് ആ പൊസിഷൻ വിട്ടിട്ട് വേറെ ഭാഗത്തേക്ക് തെരഞ്ഞോ മറിഞ്ഞോ കിടക്കുക. എന്നാൽ പിന്നെ ആ ശല്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. അതായത് നമ്മളൊരു പാമ്പിനെ സ്വപ്നം കണ്ടാൽ അധികം ആളുകളും പറയുന്ന വിഷയമാണ് നിനക്ക് ശത്രുക്കളുണ്ട്, നിനക്ക് ശത്രുക്കളുണ്ട് എന്നുള്ളത്. എന്നാൽ പാമ്പിനെ സ്വപ്നം കാണൽ കൊണ്ട് വെറും ശത്രുവായിട്ട് മാത്രം നമ്മൾ കാണരുത്. കാരണം ആദ്യമായി നമ്മൾ നോക്കേണ്ടത് ഏതവസ്ഥയിലാണ് കണ്ടത് എന്നാണ്. ഏതവസ്ഥയിലാണ് നമ്മൾ ഈ പാമ്പിനെ കണ്ടത് എന്ന് പല തരത്തിലും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ബഹുമാനപ്പെട്ട മൂസദ്ദമീരി റഹിമഉള്ള, ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മഹാനവറുകളെ കുറിച്ച്. പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അവിടെ മഹാനവറുകൾ പറയുന്നു, അൽ ഹയ്യത്തു ഫിൽ മനാമി തഅബ്ബറു അഷിയാഉൻ കസീറ. അതായത് ഒരു പാമ്പിനെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടാൽ അതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്.
പെട്ടെന്ന് നമ്മളൊരു ശത്രുവാണ് എന്ന് നമ്മൾ കരുതരുത്. ഇനി എങ്ങനെയാണ് നമ്മൾ കണ്ടത് എന്നുകൂടെ അവിടെ നമ്മൾ നോക്കണമെന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അവിടെ മഹാനവറുകൾ പറയുന്നു, ഫഹിയ അദുവ്വുൻ, പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ശത്രുവാണ്, ശത്രുവിനെയാണ് അതിൽ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നിർത്തിയില്ല. വീണ്ടും പറയുന്നു, വദൗലത്തുൻ, അധികാരമാണ്, നിനക്ക് അധികാരം കിട്ടും എന്നതിനിക്കും പാമ്പിനെ സ്വപ്നം കണ്ടാൽ വ്യാഖ്യാനമുണ്ട്. അത് കാണുന്നതിനനുസരിച്ച് ഏത് രൂപത്തിലാണ് കണ്ടത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിരിക്കും. അപ്പൊ ആദ്യം ശത്രുവാണെന്ന് പറഞ്ഞു, രണ്ടാമത് അധികാരം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒന്ന് നമുക്ക് ശത്രുവായിട്ട് മോശമായിട്ടും, രണ്ടാമത്തത് നമുക്ക് അധികാരം നമുക്ക് നന്മയായിട്ടും കണ്ടു. നിർത്തിയില്ല, വീണ്ടും പറയുന്നു വഹയാത്തുൻ, നിനക്ക് ദീർഘായുസ് ഉണ്ടാകും, ദീർഘായുസ് ഉണ്ടാകും എന്ന് വ്യാഖ്യാനവും അതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ വസൈലുൻ, ഒലിപ്പ് വെള്ളം, വെള്ളം ഒലിച്ചു പോവുക, അങ്ങനെ നാശമുണ്ടാക്കുക, നാശമുണ്ടാകുന്ന രൂപത്തിൽ വെള്ളം ഒലിച്ചു പോകുന്നതും അതും ഇതിനെക്കുറിച്ച് നമുക്ക് വ്യാഖ്യാനം പറയാനുണ്ട്. വലതുൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും എന്നുള്ളതിനിക്കും ഈ പാമ്പിനെ കണ്ടാൽ വ്യാഖ്യാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു വംറഅത്തുൻ, കല്യാണം കഴിയാത്ത ഒരാളാണ് ഇത് കണ്ടതെങ്കിൽ അദ്ദേഹത്തിന് കല്യാണം കഴിയും, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വരും. ഇങ്ങനെയുള്ള പല രൂപത്തിലും മഹാനവറുകൾ ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഒരു രോഗി ഒരു പാമ്പിനെ സ്വപ്നം കാണുന്നത് അദ്ദേഹത്തിന്റെ മൂക്കിന്റെ ഭാഗത്തേക്കൂടി ഇങ്ങനെ പാമ്പ് അങ്ങോട്ട് കടന്നു പോവുകയാണ്. ഈ രൂപത്തിലാണ് ഒരു രോഗി സ്വപ്നം കണ്ടത് എങ്കിൽ അദ്ദേഹം മരിക്കാനായി എന്നാണ് അതിനർത്ഥം. അതാണ് വ്യാഖ്യാനം മഹാനവറുകൾ പറയുന്നത്. അപ്പൊ മേലെ എന്തൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കാം എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഓരോ കാര്യങ്ങൾ ഏത് രൂപത്തിൽ കണ്ടാലാണ് നമ്മൾ ഇങ്ങനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പറയാണ്. അപ്പോൾ ഒരു രോഗി തന്റെ മൂക്കിന്റെ ഭാഗത്തെ കൂടി ഇങ്ങനെ പാമ്പ് പോകുന്നതായിട്ട് കണ്ടാൽ അദ്ദേഹം മരിക്കാനായി എന്നുള്ളതാണ് അതിന് ആ വ്യാഖ്യാനം പറയേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട മൂസ ദമീരി റഹിമഹുല്ലാഹ് പറയുന്നു. ഇനി ഒരാൾ പാമ്പിനെ സ്വപ്നം കാണുന്നത് അദ്ദേഹത്തിന്റെ ബെഡ്ഷീറ്റിലാണ്. ബെഡ്ഷീറ്റിൽ പാമ്പിനെ കണ്ടു. എന്നിട്ടോ അയാൾ അതിനെ അടിച്ചു കൊന്നു കളഞ്ഞു. എന്നാൽ മഹാനവറുകൾ പറയുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് അതിന്റെ വ്യാഖ്യാനമെന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു. ഒരാൾ സ്വപ്നം കാണുന്നത് ഒരു സ്ത്രീ പ്രസവിക്കുന്നതാണ്. സ്ത്രീ പ്രസവിക്കുന്നത് മനുഷ്യക്കുട്ടിനെ അല്ല, ഒരു പാമ്പിനെയാണ് സ്ത്രീ പ്രസവിക്കുന്നത്. ഇങ്ങനെ ഒരാൾ സ്വപ്നം കണ്ടാൽ അവർക്കുണ്ടാകുന്ന മക്കള് അവർക്ക് അനുസരണക്കേടായി മാറും, മാതാപിതാക്കൾക്ക് അനുസരണയില്ലാത്ത മക്കളായി മാറുമെന്ന് മഹാനവറുകൾ പറയുന്നു. ഇനി ഒരാൾ സ്വപ്നം കാണുന്നത് പാമ്പ് കടിക്കുന്നതായിട്ടാണ്. പാമ്പ് കടിച്ചു, ആ കടിച്ച സ്ഥലം വിഷം കൊണ്ടിങ്ങനെ വീർത്തു വന്നു. നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ ഉടനെ നമുക്ക് അതിനുള്ള വ്യാഖ്യാനം വരും, നിനക്ക് ശത്രു ഭയങ്കരമാണ്, നിന്നെ കൊല്ലാൻ വരുന്നുണ്ട് എന്നൊക്കെ പറയും.
എന്നാൽ മഹാനവറുകൾ പറയുന്നു, നിനക്ക് ധനം അധികരിക്കും, നിനക്ക് മുതൽ അധികരിക്കും എന്നാണ് അതിന്റെ വ്യാഖ്യാനം. പാമ്പിന്റെ വിഷം അത് മുതലിനെയാണ്, അതായത് ധനം, പണം അധികരിക്കും എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അവിടെ വീർത്തു വന്നു എന്നുള്ളത് ധനം അധികരിക്കും എന്നുള്ളതിനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്ന് മഹാനവറുകൾ പറയുന്നു. ഇനി മഹാനവറുകൾ പറഞ്ഞില്ലേ, പാമ്പ് എന്ന് പറയുമ്പോ ഫഹി അദുവുൻ, അത് ശത്രുവാണെന്ന് പറഞ്ഞില്ലേ. ഏത് പാമ്പാണ് ഈ ശത്രു എന്നറിയോ? ഈ പടം വിരിച്ചു നിൽക്കുന്ന, അതായത് പത്തി വിടർത്തി നിൽക്കുന്ന സർപ്പപ്പാമ്പ്, അതാണ് നമുക്ക് ശത്രു. സർപ്പത്തിനെ ഒരാള് ഇങ്ങനെ പടം വിരിച്ചു നിൽക്കുന്നതായിട്ട് കണ്ടാൽ നിനക്കത് ശത്രുവാണ് എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അത് എവിടെയാണ് ശത്രു? വഫി അഹ്ലിഹി എന്ന് പറഞ്ഞേ, നിന്റെ കുടുംബങ്ങളിലാണ് നിനക്ക് ശത്രു. ഔ അസ്വാജിഹി വ ഔലാദിഹി എന്നൊക്കെ പറയുന്നത്, അതായത് നിന്റെ ഭാര്യമാരിലോ നിന്റെ മക്കളിലോ എന്താ നിന്റെ കുടുംബത്തിലാണ് ശത്രു. ഇനി ഒരു കറുത്ത സർപ്പത്തിനെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ അത് അയൽവാസികളിലും നിനക്ക് ശത്രുവുണ്ട് എന്നതിനെ വ്യാഖ്യാനിക്കുന്നു എന്ന് മഹാനവറുകൾ പറയുന്നു. ഇത് എല്ലാം നടന്നുകൊള്ളണമെന്നില്ല. ഇനി ആരെങ്കിലും ഇങ്ങനെ ഒരു സർപ്പത്തിനെ കണ്ടുന്നോ ഇല്ലെങ്കിൽ ഒരു കറുത്ത സർപ്പത്തിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നിന്റെ കുടുംബത്തിൽ ഇനി ഇങ്ങനെ ശത്രു ഉണ്ടെന്നോ അല്ലെങ്കിൽ നിന്റെ അയൽവാസികളൊക്കെ ശത്രു ഉണ്ടെന്നോ എന്നൊന്നും നിങ്ങൾ മനസ്സിലാക്കണ്ട. അതൊക്കെ നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കും വേണ്ട. കാരണം അതൊക്കെ ഈ ഷെയ്ത്താന്റെ ഭാഗത്തു നിന്ന്, പിശാചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതായിരിക്കും. അതും കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സ്വപ്ന വ്യാഖ്യാനത്തിൽ വളരെ അഗ്രഗണ്യനായ ബഹുമാനപ്പെട്ട ഇബ്നു സീരിൻ റഹിമഹുല്ലാഹ് ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വപ്ന വ്യാഖ്യാനത്തിന്റെ കിതാബുകൾ എഴുതിയ ആളുകളാണ് ഇബ്നു സീരിൻ റഹിമഹുല്ലാനെ പോലത്തെ ആളുകൾ. അവരൊക്കെ ഈ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോ പാമ്പിനെ സ്വപ്നം കണ്ടു എന്നുള്ളത് കൊണ്ട് നമ്മൾ പേടിക്കാനോ ബേജാറാവാനോ ഒന്നും ആവശ്യമില്ല. ആ പാമ്പിനെ സ്വപ്നം കാണുന്ന രീതി, അതുപോലെ തന്നെ സ്വപ്നം കാണുന്ന സമയം, ഇങ്ങനെ പലതിനെയും അടിസ്ഥാനമാക്കിയിട്ട് പല വിഷയത്തിലായിട്ട് ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു റിപ്പോർട്ടിൽ കണ്ടത്, ഈ പാമ്പിനെ 3 കഷ്ണങ്ങളായി വെട്ടിമുറിക്കുന്നതായിട്ട് കണ്ടാൽ ഭാര്യയെ 3 തലാക്ക് ചെല്ലും എന്നുള്ളതും വേറൊരു സ്ഥലത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാമ്പ് ഇങ്ങനെ പാമ്പ് വന്നു, ആ പാമ്പിനെ നമ്മളിങ്ങനെ ഇണക്കിയെടുത്തു, നമ്മളെ കൂടെ കൂട്ടിയിട്ട് ഇണക്കിയെടുത്തു, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സമ്പത്ത് കൂടി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും വ്യാഖ്യാനം. ഇങ്ങനെ പാമ്പ് എന്ന് പറയുമ്പോൾ നമ്മ അപ്പാടെ ഒരു ശത്രു എന്ന് പറഞ്ഞിട്ട് തള്ളാതെ അതിൽ പല കാര്യങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാർ പല രൂപത്തിലും ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാവരോടും പോയി പറയാതെ നല്ല സ്വപ്നമാണെങ്കിൽ മാത്രം നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളോട് മാത്രം പറയുക എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലത് പറയുവാനും നല്ലത് ചെയ്യുവാനും അതിനനുസരിച്ച് അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ പെടാനും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.